നമസ്കാരം. കശ്മീരിലെ മൂന്ന് ജില്ലകളിലായി നാല് സ്ഥലങ്ങളിൽ നടന്ന ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഭീകരവാദികളോടുള്ള സമീപനത്തിൽ വലിയ മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറായേക്കും എന്ന റിപ്പോർട്ട് ഞങ്ങൾ നേരത്തെ തന്നെ നൽകിയിരുന്നതാണ്. അത് സാധൂകരിക്കും വിധം ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah kashmiril എത്തിയിരിക്കുന്നു. കശ്മീരിൽ ആഭ്യന്തരമന്ത്രി amitshahയോടൊപ്പം ajitdovel, അതായത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajitdovelും കരസേനാ മേധാവിയും ഒപ്പമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. amitshahയും അത് amitshahയുടെ നേതൃത്വത്തിൽ തന്നെ കശ്മീരിലെ ആ, ക്രമസമാധാന അന്തരീക്ഷം, സുരക്ഷാ കാര്യങ്ങൾ നിരന്തരമായി ആ, കേന്ദ്ര സർക്കാർ അവലോകനം ചെയ്തുകൊണ്ടിരുന്നതാണ്. തെരഞ്ഞെടുപ്പിന് മുന്നേ ഇത്തരത്തിലുള്ള നിരവധി അവലോകന യോഗങ്ങൾ ചേർന്നിരുന്നു. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ കശ്മീരിൻ്റെ പ്രത്യേക പദവി, കശ്മീരിന് നൽകിയിരുന്ന പ്രത്യേക പദവി പിൻവലിച്ചതിന് ശേഷം ഇത്തരത്തിൽ കശ്മീരിൻ്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധ കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. അതിനുശേഷം ഭീകര സംഘടനകളെ ഓരോന്നോരോന്നായി ഒതുക്കിയിരുന്നു. kashmir സമാധാനത്തിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്ന സംസ്ഥാനമാണ്. അത് അതുകൊണ്ട് തന്നെ ഏഹ്, കൃത്യമായ ഇടവേളകളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒന്നുകിൽ കശ്മീരിൽ അല്ലെങ്കിൽ ദില്ലിയിൽ ഈ ബന്ധപ്പെട്ട ആളുകളുടെ എല്ലാം സുരക്ഷാ അവലോകന യോഗം നടന്നിരുന്നു. അത്തരത്തിലുള്ള ഒരു സുരക്ഷാ അവലോകന യോഗത്തിലാണ് ഇന്ന് ആ, ആഭ്യന്തരമന്ത്രി amitshah kashmiril എത്തിയത്. kashmir lieutenant ഗവർണറും അതോടൊപ്പം തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, കരസേനാ മേധാവി, സൈന്യത്തിൻ്റെയും അതുപോലെ തന്നെ സി ആർ പി എഫിൻ്റെയും kashmir പോലീസിൻ്റെയും മുതിർന്ന ഉദ്യോഗസ്ഥർ ഇവരെല്ലാം ആണ് ഇന്ന് ഇന്നത്തെ സുരക്ഷാ അവലോകന യോഗത്തിൽ പങ്കെടുത്തത്. ഇന്നത്തെ സുരക്ഷാ അവലോകന യോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്ന് കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന ഭീകരാക്രമണം തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കശ്മീരിലെ റീസിയിലും കത്വയിലും ദോഡയിലും ഈ മൂന്ന് ജില്ലകളിലുമായി നാല് ഭീകരാക്രമണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നടന്നിരുന്നു. ഇതിൽ ഒരു വലിയ ഭീകരാക്രമണമുണ്ട്. അതായത് കശ്മീരിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു തീർത്ഥാടകരുടെ ബസ്, അതിനെ തീവ്രവാദികൾ ആക്രമിച്ചിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു സംഘടന, ഒരു ഭീകരവാദ സംഘടന ഈ തീവ്രവാദ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിൻ്റെ ഡ്രൈവറെ വെടിവെച്ച് വീഴ്ത്തുകയും ആ, നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ്സിന് നേരെ പിന്നീട് വെടിയുതിർക്കുകയും ഒക്കെയാണ് ചെയ്തത്. ഇതിൽ ഒൻപത് തീർത്ഥാടകർ മരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഒരു സി ആർ പി എഫ് ജവാനും പിന്നീട് നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ നാല് ഭീകരാക്രമണങ്ങളിലായി ആ, പത്തോളം ആളുകൾ ആ, കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു സി ആർ പി എഫ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടുള്ളത് ഉള്ളത്. അതോടൊപ്പം തന്നെ രണ്ട് പാകിസ്ഥാൻ ഭീകരവാദികളെയും സുരക്ഷാ സേന വകവരുത്തിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു ആ, അവലോകന യോഗം അടിയന്തരമായി ചേർന്നത്. ഇതാണ് ഒന്നാമത്തെ പ്രാധാന്യം. കാരണം റീസി പോലുള്ള ജില്ലകൾ, ആ ജില്ലകളൊക്കെ തീവ്രവാദ ആക്രമണ ഭീഷണിയിൽ നിന്ന് മുക്തമായ ജില്ലകളാണ്. അവിടേക്ക് തീവ്രവാദികൾ വീണ്ടും വരുന്നു. അതുവഴി പോകുന്ന വിനോദസഞ്ചാരികളെയും തീർത്ഥാടകരെയും ഒക്കെ ആക്രമിക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ സർക്കാർ ഗൗരവമായി കണ്ട ഒന്നാണ്. മാത്രമല്ല, ഈ ഭീകരാക്രമണം നടന്നത്, റീസി ഭീകരാക്രമണം നടന്നത് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന അതേ ദിവസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇതിനെ ഗൗരവപൂർവ്വം കാണുന്നുണ്ട്. ഭീകരർക്കെതിരെയുള്ള പോരാട്ടം, അതിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കൃത്യമായി അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഭീകരരെ അവിടെ നിന്ന് തുടച്ചു നീക്കാനുള്ള തീരുമാനങ്ങൾ ഈ യോഗത്തിൽ കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഈ സുരക്ഷാ അവലോകന യോഗത്തിൻ്റെ രണ്ടാമത്തെ പ്രാധാന്യമെന്നത് അമർനാഥ് തീർത്ഥാടനമാണ്. സംസ്ഥാനത്ത് ഇക്കൊല്ലത്തെ അമർനാഥ് തീർത്ഥാടനം അത് ഈ വരുന്ന ജൂൺ ഇരുപത്തി ഒൻപതിന് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ തവണയും അമർനാഥ് തീർത്ഥാടനം വളരെയധികം സുഗമമായി നടന്നിരുന്നു. മാത്രമല്ല, തീർത്ഥാടകർക്ക് ആവശ്യമായ കനത്ത സുരക്ഷ, സുരക്ഷ മാത്രമല്ല അവരുടെ മറ്റ് ആവശ്യങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ജമ്മു കാശ്മീരിലെ ഭരണകൂടവും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും സുരക്ഷാ സേനയും ചേർന്ന് നടത്തിയിരുന്നു. മുൻകാലങ്ങളിൽ അമർനാഥ് തീർത്ഥാടകരെ ഭീകരവാദികൾ ലക്ഷ്യം വയ്ക്കാറുണ്ടായിരുന്നു. ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പലപ്പോഴും അമർനാഥ് തീർത്ഥാടനം മുടങ്ങിയിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് തന്നെ ഒരു അമർനാഥ് തീർത്ഥാടകർക്കെതിരെ പോലും ഒരു ഭീഷണിയും ഉണ്ടാകാൻ പാടില്ല, അവർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള അസൗകര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ സേനയുടെ ആഭിമുഖ്യത്തിൽ തന്നെ വലിയ സൗകര്യങ്ങളും കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. തീർത്ഥാടകർക്ക് കൃത്യമായ ലൊക്കേഷനുകൾ അറിയാനുള്ള സംവിധാനങ്ങളടക്കം ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ കനത്ത സുരക്ഷ, അത്യന്താധുനികമായ സംവിധാനങ്ങളടക്കം കഴിഞ്ഞ അമർനാഥ് തീർത്ഥാടനം കടന്നുപോയത്. ഒരു ജീവനുകൾ പോലും പൊലിഞ്ഞില്ല, ആർക്കും പ്രയാസങ്ങൾ നേരിട്ട നേരിട്ടിട്ടില്ല. വളരെ വിജയകരമായി കഴിഞ്ഞ കൊല്ലത്തെ അമർനാഥ തീർത്ഥാടനം പൂർത്തിയായിരുന്നു. ഇതുപോലെ തന്നെ ഇതേ മാതൃകയിൽ തന്നെ ഇത്തവണയും അമർനാഥ തീർത്ഥാടനം നടക്കണം. പ്രത്യേകിച്ചും പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ നിന്നും വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് പോയ തീർത്ഥാടക സംഘത്തെ ഭീകരവാദികൾ ആക്രമിച്ച പശ്ചാത്തലത്തിൽ അമർനാഥ തീർത്ഥാടനത്തിന് കൃത്യമായ സുരക്ഷയും മറ്റ് സൗകര്യങ്ങളും ഏർപ്പെടുത്തണം എന്ന് എന്നതിൻ്റെ ഒരു തീരുമാനം കൂടി ഇന്ന് ഈ അവലോകന യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, മൂന്നാമത്തെ കാര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരും ദിവസങ്ങളിൽ kashmir സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടി നിർദ്ദേശാനുസരണമാണ് ഇപ്പോൾ ഭീകരവിരുദ്ധ വേട്ടയിൽ പല മാറ്റങ്ങളും വരുത്തിയിട്ടുള്ളത്. ആ രീതിയിലാണ് ഇനി ഭീകരവിരുദ്ധ വേട്ട മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ വരവ് സംബന്ധിച്ച സുരക്ഷാ ക്രമീകരണങ്ങളും amitshahയുടെ ഈ യോഗത്തിൽ വിലയിരുത്തിയതായിട്ടാണ് സൂചന. Web desk Tatwamayi News.